സമീർ ബിൻ കരീം തത്സമയ വിവരങ്ങളുമായി. സമീർ, ഇപ്പോൾ നേരത്തെ സമീർ തന്നെ പറഞ്ഞതുപോലെ ഒരു അരിച്ചുപെറുക്കൽ അതാണ് ചാലിയാർ പുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ തെരച്ചിലുണ്ട്. വനമേഖലയിൽ അവിടെ നിന്ന് മൃതദേഹാവശിഷ്ടം, ഒപ്പം ഇന്നൊരു മൃതദേഹവും കണ്ടെടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മൃതദേഹം ചാലിയാർ പുഴയിൽ നിന്നാണ് ഇതിനോടകം കണ്ടെടുത്തിട്ടുള്ളത്, ഇരുന്നൂറിലേറെ മൃതദേഹം. ഇന്ന് ഏത് തരത്തിലേക്ക് പരിശോധന നടക്കുന്നു? ഇപ്പോൾ ഒരു ദിവസത്തിന്റെ പാതി പിന്നിടുകയാണല്ലോ.
അനുജ, നിലവിൽ ഈ ചാലിയാർ പുഴയ്ക്ക് സമീപമുള്ള ഈ ഉൾവനം കേന്ദ്രീകരിച്ചാണ് ഇന്ന് വിപുലമായ തിരച്ചിൽ നടക്കുന്നത്. ആയിരത്തിലധികം സന്നദ്ധ വള വളണ്ടിയർമാരും അതോടൊപ്പം തന്നെ പോലീസിൻ്റെയും വനം വനം വകുപ്പിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും സംഘങ്ങൾ ഈ വനത്തിൽ നിലവിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നിലവിൽ നാല് ശരീരങ്ങളാണ് ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഒന്ന് പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപത്ത് നിന്ന് ഒരു പുരുഷന്റെ പാതി ശരീരഭാഗം ലഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോഴുള്ള ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഇരുട്ടുകുത്തി ഉൾവനത്തിന് ഉൾവനത്തിൽ ഇവിടെ നിന്നും ആറ് കിലോമീറ്റർ ഉൾഭാഗത്ത് വെച്ച് മൂന്ന് ശരീരഭാഗങ്ങൾ നിലവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതിൽ രണ്ട് ശരീരഭാഗങ്ങൾ നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു ശരീരഭാഗം അല്പസമയത്തിനകം തന്നെ എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് രക്ഷാപ്രവർത്തകർ മുന്നോട്ട് വെക്കുന്ന പ്രതീക്ഷ. നിലവിൽ ഇന്നലെ വരെ ഈ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഈ ഇവിടെ പുഴ മുറിച്ച് കടക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് ചങ്ങാടം മാത്രമായിരുന്നു. ഇന്ന് ഫയർഫോഴ്സിന്റെ ഒരു ബോട്ട് കൂടെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അത് ഈ മെഷീൻ ഉപയോഗിച്ച് ബോട്ട് പ്രവർത്തിക്കില്ല, കാരണം ഇവിടെ ആഴം വളരെ കുറവായൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ തുഴഞ്ഞ് മാത്രമേ അങ്ങോട്ടേക്ക് മറികടക്കാനാകൂ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഉൾവനത്തിൽ തിരച്ചിൽ നടക്കുന്നവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം രണ്ട് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി വരെയുള്ള സമയത്ത് മാത്രമേ മുന്നോട്ട് പോയിക്കൊണ്ട് തിരച്ചിൽ നടത്താൻ പാടുള്ളൂ. കാരണം അതിനുശേഷവും മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നേരം ഇരുട്ടുന്നതിന് മുന്നേ തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ രണ്ട് മണി വരെ മുന്നോട്ട് നടന്നു തിരച്ചിൽ, പിന്നീട് ആ ഭാഗങ്ങളിലും തിരിച്ചും തിരച്ചിൽ നടത്തുക എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചാലിയാർ പുഴയുടെ ഇരു കരകളിലുമായി നമ്മൾ നമ്മളിപ്പോൾ നിൽക്കുന്ന രണ്ട് ഭാഗങ്ങളിലും തിരച്ചിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും നടക്കുന്നത് ഒന്ന് പനങ്കയം ഭാഗം, ഒപ്പം തന്നെ Mambad Odayikkal regulator cum bridge, ഒപ്പം പൂക്കോട്ടുമണ്ണ പാലം. ഈ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വിപുലമായ തിരച്ചിലാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഈ ഭാഗങ്ങളിൽ പ്രധാനമായും ഈ ഫയർഫോഴ്സിന് കീഴിലുള്ള സിവിൽ സിവിൽ ഡിഫൻസിന്റെ വളണ്ടിയർമാരും ഒപ്പം നാട്ടുകാരും ചേർന്നുകൊണ്ടുള്ള തിരച്ചിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ ഇന്ന് നാല് മൃതദേഹങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഒരു പുരുഷന്റെ മൃതദേഹവും മൂന്ന് ശരീരഭാഗങ്ങളും, ഇങ്ങനെ ആകെ ഇരുന്നൂറ്റി ഒൻപത് മൃതദേഹങ്ങളാണ് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നെത്തിയ മൃതദേഹങ്ങൾ മാത്രമാണ് നിലവിൽ ജില്ലാ ആശുപത്രിയിലുള്ളത്. ബാക്കിയെല്ലാം തന്നെ Wayanad ടിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് നിലവിൽ എല്ലാവരും വ്യക്തമാക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏതാണ്ട് ഒരു പൂർണ്ണമായ തിരച്ചിൽ, വലിയ ഊർജ്ജത്തിലുള്ള തിരച്ചിൽ ഇന്ന് വൈകുന്നേരത്തോട് അവസാനിക്കാനാണ് സാധ്യത. കാരണം ഇന്ന് ഇപ്പോൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് നേരത്തെ കനത്ത കുത്തൊഴുക്കുണ്ടായ സമയത്ത് വിവിധ വെള്ളച്ചാട്ടങ്ങളുടെ മറ്റുമൊക്കെ ഈ വന
ശരി, ചാലിയാർ പുഴയിൽ വ്യാപക പരിശോധന നടക്കുന്നു. ഇരുന്നൂറ്റിയെട്ട് മൃതദേഹം ഇതിനോടകം തന്നെ ആ മേഖലയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഈ മൃതദേഹമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്തിക്കുന്നു. ഇന്നും അവിടെ നിന്ന് മൃതദേഹവും മൃതദേഹാവശിഷ്ടവും കണ്ടെടുത്തു.